വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ കുട്ടിയുടെ കുടുംബവും ബന്ധുക്കളും നാട്ടുകാരും പോലീസ് സ്റ്റേഷൻഉപരോധിക്കുന്നു. വാ മൂടിക്കെട്ടിയാണ് പ്രതിഷേധം. കോടതി വിധി റദ്ദ് ചെയ്യുക, പുനരന്വേഷണം നടത്തുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം.
ഇതിനെക്കാട്ട് ശക്തമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പോരാടും.
ഈ കേരളം ആകെ നമുക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലാണ് ഇങ്ങനൊരു വിധി വന്നത്. ഈ വിധിയെ മാറ്റി വെച്ചുകൊണ്ട്, പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, ഈ കേസ്, ഈ എഫ്ഐആർ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകണം എന്നുള്ള രീതിയിലാണ് നമുക്ക് ഇങ്ങനൊരു ഇത് വന്നത്. അത് യാരെയും വിളിച്ചിട്ട്
കട്ടപ്പനയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. ഡിസംബർ 15 വെള്ളിയാഴ്ച മുതൽ ഡിസംബർ 17 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ 15 വെള്ളിയാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile Factory Outlet, New Pavithra Complex, Pavithra Junction, Puliyanmala Road, Kattappana.
കാൽ നൂറ്റാണ്ടായി കട്ടപ്പനയിലെ പ്രമുഖ സംഘടനകൾ സംയുക്തമായി നടത്തിവരുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷവേദിയിൽ 50,000 രൂപയുടെ സമ്മാനങ്ങൾ. കരോൾ ഗാനങ്ങൾ ആലപിക്കുന്ന ടീമുകൾക്ക് ഓൺലൈൻ മത്സരങ്ങളിലൂടെ സമ്മാനങ്ങൾ. ഏറ്റവും അധികം ലൈക്കുകൾ കിട്ടുന്ന ടീമിന് ബജറ്റ് ഹോളിഡേയ്സ് നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് കട്ടപ്പന എസ് മാർട്ട് നൽകുന്ന 5001 രൂപ ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം ട്വിൻസ് അബ്രോഡ് നൽകുന്ന 3001 രൂപ ക്യാഷ് പ്രൈസ്. ഒപ്പം കരോളിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാന പെരുമഴ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ കട്ടപ്പനയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile Factory Outlet, New Pavithra Complex, Pavithra Junction, Puliyanmala Road, Kattappana.
എടാ ജെർവേ, നീ എന്നടാ നന്നാവാൻ തീരുമാനിച്ചോ?
എന്ത് ചെയ്യാനാടി, എത്ര കാലമാ വീട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നേ?
നീ ഒരു ഗവൺമെന്റ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്റെ കൂടെ ചാവറ PSC coaching സെന്ററിലേക്ക് വാ. അവിടെ ചെന്നപ്പോഴാണ് ഞാനും പറയുന്നത് ഇതൊക്കെ നമുക്കും പറ്റിയ പരിപാടിയാണ്. എടാ, റെഗുലർ ആൻഡ് ഈവനിംഗ് ക്ലാസ്സുകളും കമ്പൈൻഡ് സ്റ്റഡിക്കുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഇടുക്കി ജില്ലയിലെ ഗവൺമെന്റ് ജോലി ഈ ജില്ലയിലുള്ളവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി 3 റിട്ടയർഡ് ഹെഡ് മാസ്റ്റേഴ്സ് ചേർന്ന് നടത്തുന്ന സ്ഥാപനമായത്. ഇവിടെ വന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു ഗവൺമെന്റ് ജോലി ഉറപ്പാ.
ആഹാ, എന്നാ ഇനി ഞാനുമുണ്ട് ചാവറ PSC coaching സെന്ററിലേക്ക്.
ചാവറയിൽ ചേരൂ, ഗവൺമെന്റ് ജോലി ഉറപ്പാക്കൂ.
നിങ്ങളുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ചാവറ PSC coaching centre, Kattappana.